ആവർത്തനം അദ്ധ്യായം 4. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഇപ്പോൾ ഇസ്രായേലേ, നിങ്ങൾ ജീവിച്ചിരിക്കുവാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുന്ന ദേശം കൈവശമാക്കുവാനും തക്കവണ്ണം നിങ്ങൾ അനുസരിച്ച് നടക്കുവാൻ ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്ന നിയമങ്ങളും വിധികളും കേൾപ്പിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ബാൽപെയോരിൻ്റെ സംഗതിയിൽ കർത്താവ് ചെയ്തത് നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. ബാൽപെയോരിനെ പിന്തുടർന്നവരെയെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ചേർന്നിരുന്ന നിങ്ങളെല്ലാം ഇന്ന് ജീവനോടിരിക്കുന്നു. നിങ്ങൾ കൈവശമാക്കുവാനെത്തുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടപ്പാനായി എൻ്റെ ദൈവമായ കർത്താവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ നിങ്ങളോട് നിയമങ്ങളും വിധികളും ഉപദേശിച്ചുമിരിക്കുന്നു. അവയെ പാലിച്ചു നടപ്പിൻ. ഇതായിരിക്കും ജാതികളുടെ ദൃഷ്ടിയിൽ നിങ്ങളുടെ ജ്ഞാനവും വിവേകവും. അവർ ഈ കൽപ്പനകളെല്ലാം കേട്ടിട്ട്, ഈ ശ്രേഷ്ഠജാതി ജ്ഞാനവും വിവേകവും ഉള്ളവർ തന്നെ എന്ന് പറയും. നമ്മുടെ ദൈവമായ കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി മറ്റേതുള്ളൂ? ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള നിയമങ്ങളും വിധികളും ഉള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ? കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് മാറിപ്പോകാതെയും ഇരിപ്പാൻ സൂക്ഷിച്ച് സ്വയം ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. വിശേഷാൽ ഹോറേബിൽ നിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന ദിവസത്തിൽ ഉണ്ടായ കാര്യം മറക്കരുത്. അന്ന് ദൈവം എന്നോട്, ജനത്തെ എന്റെ അടുക്കൽ വിളിച്ചുകൂട്ടുക, ഞാൻ എന്റെ വചനങ്ങൾ അവരെ കേൾപ്പിക്കും. അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലമെല്ലാം എന്നെ ഭയപ്പെടുവാൻ പഠിക്കുകയും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുകയും വേണം എന്ന് കൽപ്പിച്ചു. അങ്ങനെ നിങ്ങൾ അടുത്തു വന്നു പർവ്വതത്തിന്റെ അടിവാരത്ത് നിന്നു. അന്ധകാരവും മേഘവും ഉണ്ടായിരിക്കെ പർവ്വതം ആകാശമധ്യത്തോളം കത്തിജ്വലിച്ചുകൊണ്ടിരുന്നു. ദൈവം അഗ്നിമധ്യേ നിന്ന് നിങ്ങളോട് സംസാരിച്ചു. നിങ്ങൾ വാക്കുകളുടെ ശബ്ദം കേട്ടു. ശബ്ദം മാത്രം കേട്ടതല്ലാതെ ആരെയും കണ്ടില്ല. നിങ്ങൾ അനുസരിച്ച് നടക്കുവാനായി അവൻ നിങ്ങളോട് കൽപ്പിച്ച തന്റെ നിയമമായ 10 കൽപ്പന നിങ്ങളെ അറിയിക്കുകയും 2 കൽപ്പലകയിൽ എഴുതുകയും ചെയ്തു. നിങ്ങൾ കൈവശപ്പെടുത്തുവാൻ ചെല്ലുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടതിനുള്ള നിയമങ്ങളും വിധികളും നിങ്ങളോട് ഉപദേശിക്കണമെന്ന് ദൈവം അക്കാലത്തെന്നോട് കൽപ്പിച്ചു. നിങ്ങൾ സൂക്ഷിപ്പിൻ, ദൈവം ഹോരേബിൽ അഗ്നിയുടെ നടുവിൽ നിന്ന് നിങ്ങളോടരുളി ചെയ്ത നാളിൽ നിങ്ങൾ ഒരു രൂപവും കണ്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ പുരുഷന്റെയോ സ്ത്രീയുടെയോ സാദൃശ്യമോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിന്റെ സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന ഏതെങ്കിലും പക്ഷിയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും ഇഴജാതിയുടെയോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള മത്സ്യത്തിന്റെയോ സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിന്റെയും പ്രതിമയായ വിഗ്രഹം ഉണ്ടാക്കി അശുദ്ധരാകരുത്. നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കി കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിപ്പാനുമായോ ആകൃഷ്ടരാകരുത്.
അവയെ നിന്റെ ദൈവമായ കർത്താവ് ആകാശത്തിൻ കീഴുള്ള സർവ്വജാതികൾക്കും ഭാഗിച്ചു കൊടുത്തിരിക്കുന്നു. നിങ്ങളെ ഇന്നുള്ളതുപോലെ തനിക്ക് സ്വന്ത ജനമായിരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത നിങ്ങളെ മിസ്രയീം എന്ന ഇരുമ്പു ചൂളയിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ട് വന്നിരിക്കുന്നു. എന്നാൽ ദൈവം നിങ്ങളുടെ നിമിത്തം എന്നോട് കോപിച്ചു. ഞാൻ യോർദാൻ കടക്കയില്ലെന്നും നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന വിശിഷ്ടദേശത്തിൽ ഞാൻ കടക്കുകയില്ലെന്നും സത്യം ചെയ്തു. ആകയാൽ ഞാൻ യോർദാൻ കടക്കാതെ ഈ ദേശത്ത് വച്ച് മരിക്കും. നിങ്ങളോ കടന്നു ചെന്ന് ആ നല്ല ദേശം കൈവശപ്പെടുത്തും. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് ചെയ്തിട്ടുള്ള അവൻ്റെ ഉടമ്പടി നിങ്ങൾ മറന്ന് നിന്റെ ദൈവമായ കർത്താവ് വിരോധിച്ചതുപോലെ യാതൊന്നിൻ്റെയും സാദൃശ്യമായ വിഗ്രഹം ഉണ്ടാക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ ദൈവമായ കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, തീക്ഷ്ണതയുള്ള ദൈവം തന്നെ. നിങ്ങൾ മക്കളെയും മക്കളുടെ മക്കളെയും ജനിപ്പിച്ചു ദേശത്ത് ദീർഘകാലം പാർത്തു വഷളായി തീർന്നിട്ട് എന്തിൻ്റെയെങ്കിലും സാദൃശ്യമായ വിഗ്രഹം ഉണ്ടാക്കി നിന്റെ ദൈവമായ കർത്താവിന് അനിഷ്ടമായത് ചെയ്തു അവനെ കോപിപ്പിച്ചാൽ നിങ്ങൾ കൈവശമാക്കുവാൻ യോർദാൻ കടന്നു ചെല്ലുന്ന ദേശത്ത് നിന്ന് നിങ്ങൾ വേഗം നശിച്ചു പോകുമെന്ന് ഞാൻ ഇന്ന് ആകാശത്തെയും ഭൂമിയെയും നിങ്ങൾക്ക് വിരോധമായി സാക്ഷി നിർത്തി പറയുന്നു. നിങ്ങൾ അവിടെ ദീർഘകാലം ഇരിക്കാതെ നിർമൂലമാകും. ദൈവം നിങ്ങളെ ജാതികളുടെ ഇടയിൽ ചിതറിക്കും. അവൻ നിങ്ങളെ കൊണ്ടുപോയി വർദ്ധിപ്പിക്കുന്ന ജാതികളുടെ ഇടയിൽ നിങ്ങൾ ചുരുക്കം പേരായി അവശേഷിക്കും. കാണാനും കേൾപ്പാനും ഭക്ഷിപ്പാനും കാണിക്കുവാനും പ്രാപ്തിയില്ലാത്ത മരവും കല്ലും കൊണ്ട് മനുഷ്യരുടെ കൈപ്പണിയായ ദേവന്മാരെ നിങ്ങൾ അവിടെ സേവിക്കും. എങ്കിലും അവിടെ വെച്ച് നിന്റെ ദൈവമായ കർത്താവിനെ നീ അന്വേഷിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ആരായുകയും ചെയ്താൽ അവനെ കണ്ടെത്തും. നീ ക്ലേശത്തിൽ നിന്ന് ഇവയെല്ലാം നിന്റെ മേൽ വരുമ്പോൾ നീ ഭാവികാലത്ത് നിന്റെ ദൈവമായ കർത്താവിലേക്ക് തിരിഞ്ഞ് അവൻ്റെ വാക്കനുസരിക്കും. നിന്റെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാകുന്നു. അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, നശിപ്പിക്കുകയുമില്ല. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തിട്ടുള്ള തൻ്റെ ഉടമ്പടി മറക്കുകയുമില്ല. ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ച നാൾ മുതൽ നിനക്ക് മുമ്പുണ്ടായിരുന്ന പൂർവ്വകാലത്തിലും ആകാശത്തിൻ്റെ ഒരറ്റം തുടങ്ങി മറ്റേ അറ്റത്തോളം എവിടെയെങ്കിലും ഇങ്ങനെയുള്ള മഹാകാര്യം നടന്നിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ എന്ന് നീ അന്വേഷിക്കുക. ഏതൊരു ജാതിയെങ്കിലും നീ കേട്ടതുപോലെ അഗ്നി നടുവിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും ജീവനോടിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് മിസ്രയീമിൽ വച്ച് നീ കാൺകെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതുപോലെ പരീക്ഷകൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, യുദ്ധം, ബലമുള്ള കൈ, നീട്ടിയ ഭുജം, വലിയ ഭയങ്കര പ്രവർത്തികൾ എന്നിവയാൽ ദൈവം ഒരു ജനതയെ മറ്റൊരു ജനതയുടെ നടുവിൽ നിന്ന് തനിക്കായി വേർതിരിച്ചെടുക്കുവാൻ ഉദ്യമിച്ചിട്ടുണ്ടോ? നിനക്കോ ഇത് കാണുവാനിടയായി. കർത്താവ് മാത്രം ദൈവം, അവനെയല്ലാതെ മറ്റൊരുവനുമില്ല എന്ന് നീ അറിയേണ്ടതിന് തന്നെ അവൻ നിനക്ക് ബുദ്ധി ഉപദേശിക്കുവാൻ ആകാശത്തിൽ നിന്ന് തൻ്റെ ശബ്ദം നിന്നെ കേൾപ്പിച്ചു. ഭൂമിയിൽ തൻ്റെ മഹത്തായ അഗ്നിയും നിന്നെ കാണിച്ചു. നീ അവൻ്റെ വചനവും അഗ്നിയുടെ മധ്യേ നിന്ന് കേട്ടു. നിന്റെ പിതാക്കന്മാരെ സ്നേഹിച്ചതുകൊണ്ട് അവൻ അവരുടെ സന്തതിയെ തിരഞ്ഞെടുത്തു. നിന്നേക്കാൾ ബഹുലതയും ബലവുമുള്ള ജാതികളെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുവാനും ഇന്നത്തെ പോലെ അവരുടെ ദേശം നിനക്ക് അവകാശമായി തരേണ്ടതിന് നിന്നെ കൊണ്ടുപോയേക്കുവാനുമായി നിന്റെ സാന്നിധ്യവും മഹാശക്തിയും കൊണ്ട് മിസ്രയീമിൽ നിന്ന് നിന്നെ പുറപ്പെടുവിച്ചു.
ആകയാൽ സ്വർഗത്തിലും താഴെ ഭൂമിയിലും കർത്താവ് തന്നെ ദൈവം, മറ്റൊരുവനുമില്ല എന്ന് നീ അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചുകൊള്ളണം. നിനക്കും നിന്റെ മക്കൾക്കും നന്നായിരിക്കേണ്ടതിനും നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് എന്നേക്കുമായി നൽകുന്ന ദേശത്ത് ദീർഘായുസ്സോടിരിക്കേണ്ടതിനും ഞാനിന്ന് നിന്നോട് കൽപ്പിക്കുന്ന അവന്റെ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിക്കുക. മോശ യോർദാനക്കരെ കിഴക്ക് 3 പട്ടണം വേർതിരിച്ചു. കൂട്ടുകാരനെ കൊന്നവൻ ആ പട്ടണത്തിൽ ഒന്നിൽ ഓടിക്കയറി അവിടെ ചെന്ന് ജീവിച്ചിരിക്കേണ്ടതിനായിരുന്നു അത്. അങ്ങനെ മരുഭൂമിയിൽ മലനാട്ടിലുള്ള ബേസെർ രൂബേന്യർക്കും ഗിലെയാദിലെ റാമ ഗാദ്യർക്കും ബാശാനിലെ ഗോലാൻ മനശ്ശെയ്ക്കും നിശ്ചയിച്ചു. മോശ ഇസ്രായേൽ മക്കൾക്ക് നൽകിയ ന്യായപ്രമാണം ഇതുതന്നെ. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം മോശ യോർദാനക്കരെ ഹെശ്ബോനിൽ പാർത്തിരുന്ന അമോര്യ രാജാവായ സീഹോന്റെ ദേശത്ത് ബേത്ത്പെയോരിനെതിരെയുള്ള താഴ്വരയിൽ വച്ച് അവരോട് കൽപ്പിച്ച സാക്ഷ്യങ്ങളും നിയമങ്ങളും വിധികളും ഇവ തന്നെ. മോശയും ഇസ്രായേൽ മക്കളും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം ആ രാജാവിനെ തോൽപ്പിച്ച് അവന്റെ ദേശവും ബാശാൻ രാജാവായ ഓഗിന്റെ ദേശവുമായി അർന്നോൻ താഴ്വരയുടെ അറ്റത്തുള്ള അരോവർ മുതൽ ഹെർമോൻ എന്ന സീയോൻ പർവ്വതം വരെയും യോർദാനക്കരെ കിഴക്ക് പിസ്ഗയുടെ ചരിവിനു താഴെ സമതലത്തിലെ കടൽ വരെയുള്ള താഴ്വര മുഴുവനും, ഇങ്ങനെ യോർദാനക്കരെ കിഴക്കുള്ള 2 അമോര്യ രാജാക്കന്മാരുടെയും ദേശം കൈവശമാക്കി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.